Elephant corridor.
ഇനിയിപ്പോ BSNL hotspot ഇടേണ്ടി വരും.
ഏയ് ജിയോക്ക് കിട്ടില്ല.
അങ്ങനെ പറയരുത്.
അല്ല, ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഇത് വർക്കാവണ ആൻഡ്രോയിഡ് കേട്ടോ?
അതൊക്കെ
അയച്ചറിയില്ല.
കണക്റ്റ് ആയോ?
ആ അതാ.
ഞാൻ ഒന്നും തന്നില്ലല്ലോ.
ആ ഒന്നും തരണ്ട, വൈഫൈയും ബ്ലൂടൂത്തൊക്കെ ഓണല്ലേ?
ആ,
പിന്നെന്താ?
അത് അങ്ങോട്ടല്ലേ പോണത്?
ആ എനിക്കറിയില്ല.
ആ ആടന്നെയാണ്. അപ്പോൾ മറ്റേ ജിയോ 4G ഉണ്ട്.
ആ ഗൂഡല്ലൂർ 22 കിലോമീറ്റർ കറക്റ്റാ. ഗൂഡല്ലൂരിൽ നിന്ന് റൈറ്റ് അല്ലേ മസിനഗുഡി?
പക്ഷെ ഇതിൽ ലെഫ്റ്റാണ്
ഏതൊരു വലിയ വണ്ടി ഉണ്ടല്ലോ.
ഉണ്ടാവും. കൂടി എത്തിയോ?
മസിനഗുഡി വഴി പോകണം.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അത്
ആ എക്സ്പീരിയൻസ് അറിയാം.
അത് മെല്ലെ പോകണം. അതെ, ഇതായിട്ട്
നല്ല പോവാ.
Elephant crossing go slow. നമ്മൾ സ്ലോയിലാണ്
എന്നിട്ടാണ് ഈ വേഗതയിലാണ് ഇവിടെ പോണ്ടത്.
ആണ് അതുകൊണ്ടല്ലേ ഇങ്ങനെ വളവും തിരിയും.
വളവും തിരിവും വെച്ചിരിക്കണ അതിനല്ല, അത് ഈ മല കയറാനാണ്.
പിന്നെ അല്ല, എന്തായാലും വളവും തിരിവും വെച്ചുകൊണ്ട് എല്ലാവരും സ്ലോ ആക്കുമല്ലോ.
ഇവിടെയൊക്കെ നിർത്തിയിട്ട് ഇറങ്ങാനൊക്കെ പറ്റും.
പിന്നെ
ആ നിറച്ച് കുരങ്ങന്മാരും ആനകളൊക്കെ വരടാ.
ശരിയാണെങ്കിൽ ഒരു ഹായ് പറയാം.
പക്ഷെ കുറച്ചുകൂടി റോഡിനെ കുറച്ചുകൂടി വീതിയാണ്.
ഇതൊക്കെ മതി, ഇത് ധാരാളാ.
പോരെ പോരെ.
ഏതോ വലിയ വണ്ടി വരുന്നൊരു ഫീൽ ഇരിക്ക.
നല്ല വ്യൂ കിട്ടും.
ആ കുറച്ചുകൂടി മുന്നേ ഇരുന്നു, നല്ല കോട ഉണ്ടായിരുന്നു.
ഇപ്പോഴുണ്ടോ?
നമുക്ക് കോട വേണ്ട.
കോടയാണ് വേണ്ടത്. ആ അത് ഗുഡ്സ് കാരിയറാണ്.
അത് വലിയ വണ്ടി ഇതാണ് ഇപ്പം ഹോൺ അടിച്ചിരുന്നത്.
Goods carrier.
നമ്മളെ വണ്ടി ഹോണടിച്ച് കഴിഞ്ഞാൽ മറ്റേ വണ്ടിയുടെ അതല്ലേ ഹോണടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞെട്ടി മാറുന്ന ആൾക്കാർ, കൂട്ടുകാരൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഇവിടൊക്കെ മറ്റേ ലോറിക്കും ബസ്സിനൊക്കെ എയർ ഹോൺ തന്നെ വേണം.
എന്തിനാ
ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഹോൺ കേട്ടപ്പോൾ തന്നെ വലിയ വണ്ടിയാണ് വിചാരിച്ചില്ലേ? അത് എയർ ഹോണാണ്.
അത്? എയറോണല്ല, അല്ലല്ല, അങ്ങനെയാണെങ്കിൽ നമ്മളെ പിടിക്കില്ലേ?
അത് എയർ ഹോണാണ്. ആണേ. ഇല്ല അങ്ങനത്തെ അല്ല, ഇത് മറ്റേ ഇങ്ങനെ പന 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 അങ്ങനെ അടിക്കല്ലോ.
ആ ആ, അത് എയറോണല്ല, ഇതന്നെ വേറെ ടൈപ്പിൽ വരുന്നുണ്ട്. അതാ നമ്മളെ ഹോൺ അടിച്ചു നോക്കുക.
അതുകൊണ്ട് പിടിക്കണോ?
ആ
അവളെ ഉണ്ടായിരിക്കില്ല ഉണ്ടോ? ഇല്ല ഇല്ല.
വേണ്ട, അതിന്റെ വേറെ ടൈപ്പാണ്. അത്രേ ഉള്ളൂ. വർക്ക് കേൾക്കുമ്പോൾ നല്ല ഉറപ്പുള്ളൂ.
അല്ല എയർ ഹോൺ ആണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും വലിയ വണ്ടിയാണ് വരേണ്ടതെന്ന്.
നമ്മളവിടെ ഒന്നും ഹോൺ അടിക്കില്ല.
UAE-ലൊന്നും
അവിടെ ഹോണടിക്കാൻ പാടില്ലല്ലോ.
അല്ല, ഇങ്ങനത്തെ ഈ അല്ല, ഇങ്ങനത്തെ ഈ ഹെയർ പിന്ന് വളവിലൊക്കെ ഹോൺ അടിച്ചല്ലേ പറ്റുള്ളൂ വലിയ വണ്ടിക്ക്.
പാടായില്ല, അടിക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ വളരെ ഹോൺ അടിച്ചോളുന്നത് നിർബന്ധം. അവനവരേതായ മര്യാദയിൽ പോവുകയാണെങ്കിൽ പിന്നെ ഹോൺ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു വളവ് അപ്പുറത്തേക്ക് കാണാനും ഇല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു വണ്ടി വരുന്നുണ്ടെന്നുണ്ടോ അറിയാന്നുണ്ടെങ്കിൽ അവർ ഹോൺ അടിക്കണ്ടേ?
ആ,
ആനവണ്ടി,
ആ,
ചെറിയ ഹോൺ അടിച്ചാൽ മതി.
ആനേനെ കൊണ്ടുവരുന്ന വണ്ടി ആണത് ആണ്.
ആനനെ കൊണ്ടുപോണ വണ്ടിയൊന്നല്ലേ, ഓടാ
സ്റ്റെപ്പ് ഉണ്ടോ നോക്കിയാൽ എവിടെ സ്റ്റെപ്പ്?
സ്റ്റെപ്പൊന്നുമില്ല. അത് ആനനെ കൊണ്ടുപോണ വണ്ടിയൊന്നല്ല.
എന്തെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചറിയതോനോ.
ആണ്.
വെറുതെ ഇരിക്കില്ലേ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
ആ കണ്ടോ, അതാ മാന്.
എവിടെ?
അതാ ബോർഡ് നോക്ക്, ബോർഡൊക്കെ ശ്രദ്ധിക്കണം.
ഞാൻ ഉണ്ടല്ലോ.
വണ്ടി ബോർഡൊക്കെ ശ്രദ്ധിക്കണം,
ആ ഞാൻ നേരത്തെ കണ്ടതാ.
പറയണ്ടേ.
Warning call,
എന്റെ അടിയിൽ കൂടെ വെള്ളം പോണ്ടല്ലോ.
അതിവിടെ വെള്ളം പോണ്ടിട്ടോ.
alarm call.
അതാണ്. ആ ചെവി തുറന്ന്,
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ചെവി തുറക്കാനായിട്ടില്ലല്ലോ.
ചെവി തുറന്നിക്കണം എന്തായാലും.
അത് ഉമിനീരിങ്ങനെ ഇറക്കി വിട്ടാൽ മതി. ചെവി അടയും തുറക്കൊക്കെ ചെയ്യും.
ഞാൻ എന്നിട്ട് പോണില്ല, എന്നിട്ട് അത് തുറക്കണ്ടായിരുന്നില്ല. അപ്പൊ ആ വളവ് വളവ് വന്നപ്പോഴാണ് ഓപ്പണായത്.
അല്ലാത്ത ഓരോ വളവുകളും വെച്ചിട്ട് ആ ബാക്കത്തെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യും.
ഓളേട്ടെ.
ഇതാ ഇവിടെയാണ് ആ കേട് വന്നിരുന്നത് റോഡിൽ കണ്ടോ.